ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
താനാളൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി ജനുവരി ഇരുപത്തൊന്നിന് തൊഴിൽമേള നടത്തും. ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് തൊഴിൽമേള നടക്കുന്നത്. പഞ്ചായത്തിലെ നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരാൾക്കെങ്കിലും തൊഴിൽ കണ്ടെത്തി നൽകുക എന്ന വിപുലമായ പദ്ധതിക്കാണ് പഞ്ചായത്ത് രൂപം നൽകിയത്. താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കുടുംബത്തിലും നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഒരാൾക്കെങ്കിലും തൊഴിൽ കണ്ടെത്തി നൽകുന്നതിനുള്ള വിപുലമായ പദ്ധതിക്കാണ് താനാളൂർ ഗ്രാമപഞ്ചായത്ത് രൂപം നൽകിയത്. തൊഴിൽ മേളകൾ, തൊഴിൽ പരിശീലനങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ, ധനസഹായങ്ങൾ നൽകൽ, സംരംഭകർക്ക് മാനേജ്മെന്റ് പരിശീലനങ്ങൾ, വിവിധ സൊസൈറ്റികളുടെ രൂപീകരണം എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തൊന്നിന് ഞായറാഴ്ച താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെ തൊഴിൽമേള സംഘടിപ്പിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ താനൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം ഇതുവരെയായിട്ട് തൊണ്ണൂറ് സംരംഭങ്ങൾ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തിലും വ്യവസായ വകുപ്പ് തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ സ- തൊഴിൽ സംരംഭകരെ സഹായിക്കുന്നതിന് വേണ്ടി ഇൻറ്റേണുകളെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിലെ ഇൻറ്റേണിൻ്റെ ശ്രമഫലമായിട്ടാണ് ഈ ഇരുന്നൂറിലധികം ഇരുന്നൂറ്റമ്പതോളം തൊഴിൽ സംരംഭങ്ങൾ പുതിയതായിട്ട് ഇവിടെ ഉണ്ടായത്. അതോടൊപ്പം തന്നെ കുടുംബശ്രീ, കെ ഡിസ്ക് തുടങ്ങിയിട്ടുള്ള ആ, സംരംഭകർക്ക് സൗകര്യം ആ, കൊടുക്കുന്ന, സഹായം നൽകുന്ന വ്യത്യസ്ത സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് പരിശീലന തൊഴിൽ പരിശീലനങ്ങളും പുതിയ സംരംഭങ്ങളും ഇനിയും ആരംഭിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും തൊഴിൽ മേളകൾ സം- സ- സംഘടിപ്പിക്കാനും അതിന് അതിൻ്റെ ആ, സൗകര്യം കുടുംബശ്രീയാണ് ഇപ്പോൾ നമുക്ക് ആ, നൽകുന്നത്. അപ്പോൾ കുടുംബശ്രീയുടെ തൊഴിൽ മേള ഈ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച താനൂർ ദേവധാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ട് നടക്കുകയാണ്.
പത്താം ക്ലാസ് യോഗ്യത മുതലുള്ള എല്ലാ തൊഴിലന്വേഷകരായ ഉദ്യോഗാർത്ഥികൾക്കും ഈ ജോബ് മേളയിൽ പങ്കെടുക്കാം. അമ്പതോളം കമ്പനികളിൽ രണ്ടായിരത്തോളം ഒഴിവുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബാങ്കിംഗ്, ഫിനാൻസ്, ഇൻഷുറൻസ്, ഹോസ്പിറ്റലുകൾ, I T കമ്പനികൾ, അധ്യാപന മേഖലകൾ, മെഡിക്കൽ, എഞ്ചിനീയറിംഗ് മേഖലകൾ, വാഹന ഷോറൂമുകൾ തുടങ്ങി നിരവധി അവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതെന്നും പ്രതിനിധികൾ പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗമായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന D D U G K Y പദ്ധതി പ്രകാരം കുടുംബശ്രീ ജില്ലാ മിഷനിലൂടെ നിരവധി തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചു വരാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പെരിന്തൽമണ്ണ, താനൂര്, മലപ്പുറം, കൊണ്ടോട്ടി ബ്ലോക്കുകളിലായിട്ട് ആയിരത്തി അറുന്നൂറോളം പ്ലേസ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ വർഷം തൊഴിൽ മേളകൾ തുടർന്നും നടത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനുവരി ഇരുപത്തൊന്നിന് താനാളൂർ പഞ്ചായത്തിൻ്റെ പൂർണ്ണമായ സഹകരണത്തോടും സഹായത്തോടും കൂടി നമ്മൾ തൊഴിൽമേള ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ജനുവരി ഇരുപത്തിയൊന്നിന് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് തൊഴിൽമേള നടത്തുന്നത്. ഇതിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളെയും ക്ഷണിച്ചുകൊള്ളുകയാണ്.
അൻപത് സ്ഥാപനങ്ങളാണ് നമുക്ക് തൊഴിൽ മേളയിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ banking, finance, insurance, I T കമ്പനികൾ, അധ്യാപന മേഖലകൾ മേഖലകൾ തുടർന്നുള്ള എഞ്ചിനീയറിംഗ് മേഖലകൾ തുടങ്ങി വിവിധ കമ്പനികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി, ഗ്രാമപഞ്ചായത്ത് അംഗം സുലൈമാൻ ചാത്തേരി, കുടുംബശ്രീ C D S chairperson Soumini, Kudumbashree block coordinator Karishma, വ്യവസായ വകുപ്പ് ഇ ഡി ഇ അഫ്സൽ തുടങ്ങിയവർ പങ്കെടുത്തു.